BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എവിടുന്നാ രണ്ടുപേരും കൂടെ ചുമ്മാ നടക്കാനിറങ്ങിയതാണോ?
പിന്നെ നട്ടുച്ചയ്ക്കല്ലേ നടക്കാനിറങ്ങുന്നേ. ഓട്ടോ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് നടന്നിങ്ങ് പോന്നു.
ഞങ്ങള് നമ്മുടെ ശശിയെ കാണാൻ പോയതാ. അവന് മൂന്നാമതും stroke വന്നു. മൂന്നാമതും? അവൻ ഇത് തന്നെ ഒരു പണിയായല്ലോ.
കയ്യിലിരിപ്പിന്റെ ഗുണവാ, അല്ലാണ്ടെന്താ. കഴിഞ്ഞ 2 തവണ stroke വന്നത് ചെറുതായിട്ടാ. അപ്പോഴേ ഡോക്ടർമാർ പറഞ്ഞതാ, ഇനി പഴയ പോലെ ഒന്നും പറ്റില്ല, കുടിയും വലിയൊക്കെ പാടെ ഉപേക്ഷിക്കണം, ഒരു കാരണവശാലും മരുന്ന് മുടങ്ങുകയും ചെയ്യരുതെന്ന്.
നല്ല കക്ഷിയാ, അങ്ങേർക്ക് അതിനൊന്നും പറ്റില്ല. ആ, അതുകൊണ്ടിപ്പോ പണി കിട്ടിയത് ആർക്കാ? ഡോക്ടർക്കല്ലല്ലോ, അവന് തന്നെയല്ലേ. കിടക്കുന്ന കിടപ്പ് കാണണം. ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കാമായിരുന്നില്ലേ?
സംസാരമൊന്നും ക്ലിയറല്ല, എന്നാലും ഇറങ്ങാൻ നേരം അവൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ആ, അതേതാണ്ട് എനിക്ക് മനസ്സിലായിരുന്നു. എന്താ അവൻ പറഞ്ഞത്?
ഒരു സിഗരറ്റ് സംഘടിപ്പിച്ചു തരാവോ എന്ന്.
കൊള്ളാം, ഇവനൊക്കെ ഇനി എന്തു പറയാനാ?
stroke ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുന്നു. ചെറുതും വലുതുമായ സ്ട്രോക്കുകൾ ബാധിച്ചവരെ നമുക്കിടയിൽ ധാരാളമായി കാണാം. ചെറിയ സ്ട്രോക്കുകളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അതൊരു ആനുകൂല്യമായല്ല, അപായ സൂചനയായി വേണം കരുതാൻ. പുകവലിയും മദ്യപാനവും പോലുള്ള ദുശീലങ്ങൾ ഉപേക്ഷിച്ചും കൃത്യമായി മരുന്നുകൾ കഴിച്ചും ശരിയായ ഇടവേളകളിൽ ഡോക്ടറെ കണ്ടും ചിട്ടയായ ജീവിതം നയിച്ചും മാത്രമേ വരാനിരിക്കുന്ന അപകടത്തെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ സാധിക്കൂ. മറിച്ചായാൽ ആ ജീവനാന്തം കിടന്നുപോയേക്കാം, അല്ലെങ്കിൽ മരണം തന്നെ സംഭവിച്ചേക്കാം. So let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.